അങ്ങനെ 2023 തീരാൻ പോക്കാണ്. ഈ ഒരു വർഷം ഒരുപാട് ബൈക്ക് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് ബൈക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് ബൈക്ക് മാത്രമാണ് കുറച്ച് ക്ലിക്കായിട്ടുള്ളത്. അപ്പം ഈ ഒരു വർഷം ഇറങ്ങിയ മികച്ച ബൈക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ലിസ്റ്റിലെ ടോപ്പ് 7-ലുള്ള ബൈക്ക് യമഹയുടെ മോട്ടോർ സൈക്കിളാണ്. യമഹയുടെ MT-03യും YZF R3 ആണ്. ഈ ഒരു വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ബൈക്കിലൊന്നാണ് ഈ ഒരു MT-03യും YZF R3യും. ഡിസംബറിലാണ് ഈ ഒരു ബൈക്ക് ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തത്. പക്ഷേ ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസ് കണ്ടിട്ട് എല്ലാവരും ഞെട്ടിയൊരു അവസ്ഥയാണ്. യമഹ ഭയങ്കരമായിട്ടുള്ളൊരു പ്രൈസിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും പ്രൈസാണ് യമഹ ഈ ഒരു ബൈക്കിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബൈക്ക് CB unit ആയിട്ടാണ് ഇന്ത്യയിൽ വന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് ഈ ഒരു ബൈക്കിന് വന്നത്. നമ്മൾ R3ക്ക് 4,65,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. MT-03ക്ക് 4,59,900 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഇത്രയും പ്രൈസ് ഈ രണ്ട് ബൈക്കിനും വരുന്നുണ്ടെങ്കിലും ഫീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു അപ്ഡേറ്റും യമഹ ഈ ഒരു ബൈക്കിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ തന്നെ ഏറ്റവും ഓവർ പ്രൈസ്ഡായിട്ട് നിൽക്കുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് നമ്മൾ MT-03യും YZF R3യും. ഇത്രയും ഓവർ പ്രൈസ്ഡായിട്ട് നിൽക്കുന്ന മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ബൈക്കിനെ ടോപ്പ് 7ലേക്ക് കൊടുക്കാൻ കാരണം. ലിസ്റ്റിലെ ടോപ്പ് 6-ഉള്ള ബൈക്ക് ഹാർലി ഡേവിസൻ്റെ X440 ആണ്. ഈ ഒരു വർഷം ഇറങ്ങിയതിൽ വെച്ചിട്ടുള്ള മികച്ച ബൈക്കിലൊന്നാണ് ഹാർലി ഡേവിസൻ്റെ X440. ഇത് നമ്മുടെ ഹീറോ മോട്ടോകോപ്പും ഹാർലി ഡേവിസൻ്റെ ടൈപ്പിൽ വന്നൊരു മോട്ടോർ സൈക്കിളും കൂടിയാണ്. ഇപ്പം തന്നെ ഒരുപാട് സെയിൽസ് ഈ ഒരു ബൈക്കിന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഹാർലി ഡേവിസൻ്റെ X440ക്ക് speed 400-നെക്കാട്ടിയും സെയിൽസ് ഉണ്ട്. അതിനുള്ള പ്രധാന കാരണം ഹീറോ മോട്ടോകോപ്പ് തന്നെയാണ്. ഹീറോൻ്റെ ഷോറൂമിലൊക്കെ ഈ ഒരു ബൈക്ക് അവൈലബിൾ ആണ്. ഹീറോ സെയിൽസ് മാത്രമാണ്. ഈ ഒരു ബൈക്കിൻ്റെ ഫുൾ കാര്യങ്ങളൊക്കെ ഹാർലി ഡേവിസനാണ്. ഹാർലി ഡേവിസൺ നിർമ്മിച്ച മോഡലായതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഹാർലി ഡേവിസൻ്റെ ഏറ്റവും വില കുറഞ്ഞ മോഡലും കൂടിയാണ് ഈ ഒരു X440. ഈ ഒരു ബൈക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിംഗ് ഓൺ റോഡ് പ്രൈസ് 3,14,000 രൂപയാണ്. ലിസ്റ്റിലെ ടോപ്പ് 5-ലുള്ള ബൈക്ക് ട്രയംഫിൻ്റെ speed 400ഉം സ്ക്രാംബ്ലർ 400Xും ആണ്. ബജാജും ട്രയംഫും കൂടി ടൈപ്പ് നടത്തിയിട്ടുള്ളൊരു മോഡലാണ് ഈ രണ്ട് ബൈക്ക് എന്ന് പറയുന്നത്. ബജാജിൻ്റെ ടൈപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ബൈക്കിന് പ്രൈസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു കൺട്രോൾ വന്നിട്ടുണ്ട്. ട്രയംഫിൻ്റെ ഏറ്റവും വില കുറഞ്ഞ മോഡലും കൂടിയാണിത്. ഒന്നൊരു സ്ക്രാംബ്ലറും ഒന്നൊരു റോഡ് സ്റ്റാർ മോട്ടോർ സൈക്കിളും കൂടിയാണ്. നേരത്തെ പറഞ്ഞ ഹാർലി ഡേവിസൻ്റെ X440 വെച്ച് നോക്കുമ്പോൾ സെയിൽസ് കുറച്ച് കുറവാണ്. കാരണം പല ഷോറൂമിലും ഈ ഒരു ബൈക്ക് അവൈലബിൾ അല്ല. speed 400-ന് 3,13,000 രൂപയും സ്ക്രാംബ്ലർ 400Xന് 3,45,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ലിസ്റ്റിലെ ടോപ്പ് 4-ലുള്ള ബൈക്ക് ഹീറോ മോട്ടോകോപ്പിൻ്റെ മോഡലാണ്. ഹീറോൻ്റെ Karizma Xmr 210 ആണ്. ഈ ഒരു വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത മോഡലാണ് Karizma XMR. കാരണം വേറൊന്നുമല്ല, കരിസ്മയ്ക്ക് അത്രത്തോളം ഫാൻ ബേസ് ഉണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് പുതിയ കരിസ്മ വന്നിട്ടുള്ളത്. ലുക്കിലായാലും പെർഫോമൻസിലായാലും ഫീച്ചേഴ്സിലായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഹീറോ ഫസ്റ്റായിട്ട് കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു ലിക്വിഡ് കൂൾ എഞ്ചിനാണ്, ഡുവൽ ചാനൽ ABS വരുന്നുണ്ട്, സ്ലീപ്പർ ക്ലച്ച് ഉണ്ട്, ഒരു DOC എഞ്ചിനാണ്, പിന്നെ ഒരു ട്രെല്ലിസ് ഫ്രെയിമിലാണ് ഈ ഒരു ബൈക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ ഹീറോനെ സംബന്ധിച്ച് ഒരുപാട് പുതിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ബൈക്കിന് അവർ കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ പെർഫോമൻസ് ഒക്കെ പക്കയാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് നമ്മളെ Xmr 210-ൻ്റെ. ബജാജിൻ്റെ RSനെക്കാട്ടിയും ടോർക്കും പവറും ഫീച്ചേഴ്സും ഈ ഒരു ബൈക്കിന് കൂടുതലാണ്. Karizma XMRൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2,12,000 രൂപയാണ്. ടോപ്പ് 3യിലുള്ള ബൈക്ക് റോയൽ എൻഫീൽഡിൻ്റെ Himalayan 450 ആണ്. ഈ ഒരു വർഷം ഇറങ്ങിയതിൽ വെച്ചിട്ടുള്ള മികച്ച ബൈക്കിലൊന്നാണ് Himalayan 450. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തൊരു ബൈക്കും കൂടിയാണ്. എൻഫീൽഡ് ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നറിയാം. നമ്മളെ പഴയ ഹിമാലയൻ വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് ആയിട്ടുള്ളൊരു ഹിമാലയനാണ് നമ്മളെ ഇപ്പോഴത്തെ Himalayan 450. പുതിയൊരു ഡിസൈനിലും പുതിയൊരു എഞ്ചിനിലാണ് ഈ ഒരു ബൈക്ക് വരുന്നത്. ഒരു 450 cc liquid cooled 4 valve DOC എഞ്ചിനാണ്. ഇന്ന് സിംഗിൾ സിലിണ്ടർ മോഡലിൽ ഏറ്റവും ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന മോഡൽ Himalayan 450 ആണ്. 2023-ൽ ഇറങ്ങിയതിൽ വെച്ചിട്ടുള്ള മികച്ച ബൈക്കാണെന്നാണ് പറയുന്നത്. Indian motorcycle of the year അവാർഡും ഈ ഒരു ബൈക്കിന് ഈ വർഷം ലഭിച്ചിട്ടുണ്ട്. ലിസ്റ്റിലെ ടോപ്പ് 2യിലുള്ള ബൈക്ക് അപ്രിലയുടെ RS 457 ആണ്. അപ്രിലയുടെ ഒരു എൻട്രി ലെവലായിട്ടുള്ള ഒരു ഫുള്ളി ഫൈഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിളാണ് നമ്മളെ RS 457. നല്ലൊരു പ്രൈസിങ്ങിലാണ് ഈ ഒരു ബൈക്ക് ഇന്ത്യയിലേക്ക് വന്നത്. അപ്രില എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ ബ്രാൻഡാണ്. ഒരു ഇറ്റാലിയൻ ബൈക്കിൻ്റെ എല്ലാ ബ്യൂട്ടിയും എല്ലാ ക്വാളിറ്റിയും ഈ ഒരു ബൈക്കിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഫുള്ളി ഇന്ത്യയിലാണ് ഈ ഒരു ബൈക്ക് മാനുഫാക്ചറിങ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു ബൈക്കിന് ഇത്രയും പ്രൈസ് കുറയാൻ കാരണം. ഈ ഒരു ബൈക്കിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 4,10,000 രൂപയാണ്. ഇത്രയും പെർഫോമൻസും ഇത്രയും ക്വാളിറ്റിയും ഇത്രയും ഫീച്ചേഴ്സും തരുന്ന ഈ ഒരു ബൈക്കിന് ഈ ഒരു പ്രൈസ് ഏറ്റവും സൂട്ടാണ്. എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ നമ്മൾ Mt 03 yzf R3 ഈ ഒരു ബൈക്കിനെക്കാട്ടും പ്രൈസ് ആ ഒരു ബൈക്കിന് കൂടുതലാണ്. മാത്രമല്ല MT 03ക്കും R3ക്കും ഫീച്ചേഴ്സ് ഇല്ല. അതുപോലെ തന്നെ പവറും ഈ ഒരു ബൈക്കിനെക്കാട്ടിയും കുറവാണ്. Aprila RS 457-ൻ്റെ ഓൺ റോഡ് പ്രൈസ് ഒരു 5,13,000 രൂപയാണ്. ഈ ഒരു വീഡിയോയിലെ ടോപ്പ് 1ലുള്ള ബൈക്ക് TVSൻ്റെ rtr 310 ആണ്. 2023-ലെ തന്നെ ഏറ്റവും മികച്ച ബൈക്കിലൊന്നാണ് TVSൻ്റെ rtr 310. കാരണം TVS ഈ ഒരു ബൈക്കിന് കൊടുത്ത കാര്യങ്ങൾ തന്നെയാണ്. ഡിസൈൻ നോക്കുവാണെങ്കിൽ ഒരു നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ മോട്ടോർ സൈക്കിളിൻ്റെ അതേ ഒരു ലുക്കാണ്. എഞ്ചിനൊക്കെ വരുന്നത് ഒരു 312 cc DOC liquid cooled 4 valve എഞ്ചിനാണ്. TVSൻ്റെ RR 310-ലും BMW G 310 GSയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അതേ ഒരു എഞ്ചിൻ തന്നെയാണ്. BMWയുടെ എഞ്ചിൻ തന്നെയാണ് അവർ ഈ ഒരു ബൈക്കിനും യൂസ് ചെയ്തിട്ടുള്ളത്. ഡിസൈനും ആ ഒരു ക്വാളിറ്റിയും എഞ്ചിൻ്റെ പെർഫോമൻസൊക്കെ പക്കയാണ്. അതുമാത്രമല്ല ഈ ഒരു ബൈക്ക് ഇത്രയും ട്രെൻഡിങ് ആകാനുള്ള കാരണം TVS ഈ ഒരു ബൈക്കിന് കൊടുത്ത ഫീച്ചേഴ്സാണ്. ഒരു 7 lakh അണ്ടറിൽ വരുന്ന ബൈക്കിന് വരെ കാണാത്ത ഫീച്ചേഴ്സാണ് ഈ ഒരു ബൈക്കിന് TVS കൊടുത്തിട്ടുള്ളത്. ഫീച്ചേഴ്സ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇത്രയും പെർഫോമൻസും ഇത്രയും ഫീച്ചേഴ്സൊക്കെ ഈ ഒരു ബൈക്കിന് വരുന്നുണ്ടെങ്കിലും TVS നല്ലൊരു പ്രൈസിങ്ങിലാണ് ഈ ഒരു ബൈക്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. സ്റ്റാർട്ടിംഗ് ഓൺ റോഡ് പ്രൈസ് 3,10,000 രൂപയാണ്. പിന്നെ കിക്ക് ഷിഫ്റ്ററുള്ള മോഡലിന് പ്രൈസ് കൂടും. അതുപോലെ തന്നെ അവരെ യെല്ലോ കളറിനും പ്രൈസ് കൂടും. എനിക്ക് പേഴ്സണലി 2023-ൽ ഇറങ്ങിയതിൽ മികച്ച ബൈക്കായിട്ട് തോന്നിയത് TVSൻ്റെ rtr 310 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് മികച്ചതായിട്ട് തോന്നിയിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.